ഷൈൻ ടോം ചാക്കോയെ വേട്ടയാടുകയാണെന്ന ഷൈൻ്റെ കുടുംബം. വിൻസിയുടെ കുടുംബവുമായി ചെറുപ്പം മുതലേ അടുപ്പമുണ്ട്. നാലു മാസം മുൻപാണ് ഷൂട്ടിംഗ് സെറ്റിൽ വിൻസിയും ഷൈനും ഒരുമിച്ചുണ്ടായിരുന്നത്. ഇപ്പോൾ പരാതിയുമായി എത്തുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. വിവാദങ്ങളുണ്ടായ ശേഷം ഷൈനുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നും കുടുംബം റിപ്പോർട്ടറിനോട് പറഞ്ഞു. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ വെറുതെ വേട്ടയാടുകയാണ് എന്നാണ് ആ കുടുംബം ഇപ്പോൾ പറയുന്നത്. ഒരു തവണ കൊക്കൈൻ കേസിൽ അകത്തായതാണ്. ഇപ്പോൾ ഇയാൾ പുറത്തെത്തിയത് തന്നെ പോലീസിന്റെ അന്വേഷണത്തിലെ വീഴ്ച കൊണ്ടാണെന്ന് കോടതി കൂടി വിലയിരുത്തിയ സാഹചര്യമാണ്. ഇപ്പോൾ വിൻസിയുമായി ബന്ധപ്പെട്ട ഇത് നേരത്തെ പരിചയമുള്ളവർ വേറെ രൂപത്തിലേക്ക് വന്നു എന്ന എന്നൊരു വ്യാഖ്യാനമാണോ ഇപ്പോൾ കുടുംബം നടത്തുന്നത്?
സ്മൃതി, നാം ഒരു മണിക്കൂറോളമായി മുണ്ടൂരിലുള്ള ഷൈൻ ടാ ഷൈൻ ടോം ചാക്കോയുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. അവരുടെ മാതാപിതാക്കളുമായി വിശദമായി സംസാരിച്ചു. അവർ പറയുന്നത് ഷൈൻ ടോം ചാക്കോയെ ഷൈൻ ഇതുവരെയും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പത്ത് വർഷമായി ഇത്തരത്തിലുള്ള വേട്ടയാടൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം വിൻസിയുമായിട്ടുള്ള വിൻസിയുടെ കുടുംബം വിൻസിയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നൊരു കുടുംബ ബന്ധമാണ്. കൊച്ചുകുട്ടിയായിരുന്ന കാലം മുതൽ വിൻസിയുമായിട്ട് വളരെ അടുത്ത ബന്ധം, അവരുടെ കുടുംബവുമായി ബന്ധമുണ്ട്. അവർ പൊന്നാനിയിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത് നേരത്തെ. അതുകൊണ്ട് തന്നെ എന്താണ് ഈ നാല് മാസത്തിന് ശേഷം ഇത്തരമൊരു പരാതി അല്ലെങ്കിൽ ഇത്തരമൊരു വിഷയം ഉണ്ടാകുന്നതിന് കാരണം അറിയില്ല എന്നതാണ് പ്രധാനമായും പറയുന്നത്. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ ഒന്നും പ്രതികരിക്കാൻ തയ്യാറല്ല എന്നവർ ആവർത്തിച്ച് പറഞ്ഞു. എങ്കിലും നമ്മൾ വീണ്ടും പ്രതികരണത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ, ഷൈൻ ടോം ചാക്കോയുടെ പിതാവിൻ്റെ നമ്പർ നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഫോണിൽ സംസാരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി ശ്രമിക്കാവുന്നതാണ്. ഏതായാലും ഇതുമായി ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി വേട്ടയാടലിൽ ഒരു മരവിച്ച മാനസികാവസ്ഥയാണ് നമുക്ക് അവരിൽ നിന്നും സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് തകർന്നു പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ നാം ഉയർത്തെഴുന്നേറ്റു എന്നാണ് മാതാ മാതാപിതാക്കൾ പറയുന്നത്. അത്രയേറെ വേട്ടയാടപ്പെട്ട ഒരു വ്യക്തിയാണ് ഷൈൻ. സിനിമാ രംഗത്ത് വേട്ടയാടുകൾ എത്രയധികം കൂടുമ്പോൾ കൂടുന്തോറും അദ്ദേഹ അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്നത് വ്യക്തമല്ല. നിരന്തരമായി ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഇന്നലെ രാത്രി വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞ, ഇന്ന് പെസഹ വ്യാഴമാണ്, ദുഃഖവെള്ളി, ഇത്തരത്തിലുള്ള പള്ളിയിലും മറ്റും പോകുന്നതിന് വേണ്ടി ഇന്നലെ രാത്രി എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ എത്തിച്ചേർന്നിട്ടില്ല. ഇന്ന് രാവിലെ ബന്ധപ്പെടുമ്പോഴും ഫോണിൽ ലഭ്യമാകുന്നില്ല എന്നതാണ് പ്രധാനമായും പറയുന്നത്. ഏതായാലും വീട്ടുകാർ ഈ വിഷയത്തിൽ എന്ത് സംഭവിച്ചു, ഇത്തരത്തിലുള്ള ഒരു പരാതിയും ആരോപണം ഈ ഘട്ടത്തിൽ ഉണ്ടാകാനുള്ള സാഹചര്യം എന്തായിരുന്നു എന്നത് സംബന്ധിച്ച ഒരു വ്യക്തതയും അവർക്കില്ല. മാത്രമല്ല, വിൻസിയിൽ നിന്ന് അത്തരമൊരു പരാതിയോ ആരോപണവും ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് അവർ അതിന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. നീണ്ട വർഷം പൊന്നാനിയിൽ ഒന്നിച്ച് വീടിനടുത്ത് ഒന്നിച്ച് താമസിച്ചിരുന്നവരാണ്. അത്രയേറെ കുടുംബ ബന്ധമുണ്ട്. വിൻസി കൊച്ചുകുട്ടിയായിരുന്ന കാലം മുതൽ വളരെ അടുത്ത ബന്ധം അവരുടെ വീട്ടുകാരും വിൻസിയുമൊക്കെ ആയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്തരമൊരു പരാതി ഇപ്പോൾ ഉണ്ടായി എന്നത് മറ്റേതെങ്കിലും ഇടപെടലുണ്ടോ എന്ന് പോലും കുടുംബം സംശയിക്കുന്നുണ്ട്. ഏതായാലും വിശദമായ അന്വേഷണം നടക്കണമെങ്കിൽ നടക്കട്ടെ, അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾ ആകുലരല്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ പത്ത് വർഷമായി വേട്ടയാടലിൽ തങ്ങളുടെ മനസ്സ് മരവിച്ചു പോയി എന്നാണ് മാതാപിതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സ്മൃതി.
ശരി, ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.
ഷൈൻ ടോം ചാക്കോയെ വേട്ടയാടുകയാണ് എന്നാണ് ആ കുടുംബത്തിന്റെ തോന്നൽ. ഇപ്പോൾ ആ, വിൻസിയുമായി നേരത്തെ തന്നെ ആ കുടുംബത്തിന് തന്നെ പരിചയമുണ്ട്. അപ്പോൾ ഈ നാലു മാസം മുമ്പ് ഉണ്ടായ സംഭവത്തിൽ ഇപ്പോൾ പരാതി നൽകുന്നത് എന്തിനാണെന്ന് അറിയില്ല എന്നാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്.